കളഞ്ഞുകിട്ടിയ 15 പവൻ സ്വർണം ഉടമയ്ക്ക് തിരിച്ചു നൽകി തനി തങ്കമായി റെയിൽവേ ജീവനക്കാരി. മങ്കര കുനിയമ്പാടം സ്വദേശിനി ശില്പയാണ് ജോലി കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ തനിക്ക് റോഡിൽ നിന്ന് ലഭിച്ച സ്വർണ്ണാഭരണങ്ങളടങ്ങിയ ബാഗ് ഉടമയ്ക്ക് തിരിച്ചു നൽകി മാതൃകയായത്.
ശനിയാഴ്ച രാവിലെ 6:30-യോടെ ജോലി കഴിഞ്ഞ് തിരിച്ചു മങ്കരയിലേക്ക് സ്കൂട്ടറിൽ മടങ്ങുമ്പോഴാണ് വെള്ളറോഡ് ബാങ്കിന് സമീപം വെച്ച് സ്വർണ്ണമടങ്ങുന്ന ബാഗ് റോഡിൽ നിന്നും കളഞ്ഞു കിട്ടിയത്. ഇതിനിടെ കാളികാവ് പുഴയ്ക്ക് സമീപം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ ഇവരുടെ അടുക്കൽ സ്വർണവും പേഴ്സും നഷ്ടപ്പെട്ട വിവരം അറിയിച്ച് ബൈക്ക് യാത്രക്കാരി പരാതിപ്പെട്ടിരുന്നു. വടക്കഞ്ചേരി ആയക്കാട് അഴിയത്തുപാടം ശിവദാസന്റെ ഭാര്യയുടേതാണ് ബാഗ് നഷ്ടപ്പെട്ടത്. കാളികാവിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ASI Manikandan, പോലീസുകാരായ ലീല ബാലകൃഷ്ണൻ, ബഷീർ എന്നിവർ CI പ്രതാപനുമായി ബന്ധപ്പെട്ട് നഷ്ടപ്പെട്ട ഫോണിന്റെ ടവർ ലൊക്കേഷൻ കണ്ടെത്തുന്നതിനിടെ ശില്പ ബാഗ് കൈമാറുകയായിരുന്നു.
ഞങ്ങൾ രാവിലെ നമ്മുടെ കൂട്ടുകാരന്റെ മോന്റെ ഒരു ഹോസ്പിറ്റൽ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് ഒരു 6 മണിക്ക് യാത്ര തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ കൂട്ടുകാരനായ ബാബു ഉണ്ട്, ഈ നിൽക്കുന്ന പുള്ളിയാണ്. പുള്ളിയുടെ വൈഫ് വർക്ക് ചെയ്യുന്നത് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പൊ പുള്ളിക്കാരി മങ്കര താവളത്തിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ വിളിച്ചു. അപ്പൊ ഞങ്ങൾ മങ്കര വെള്ളറോഡ് പോയിട്ട് അവരെ പിക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് പുള്ളിക്കാരത്തി വരുന്ന വഴിക്ക് ATM ബാങ്കിന്റെ തൊട്ട് മുമ്പായിട്ട് ഒരു പേഴ്സും ഇതുപോലെ തന്നെ ഒരു മൊബൈലും കിടക്കുന്നത് കണ്ട് അതെടുത്ത് ഞങ്ങളെ വന്ന് ഏൽപ്പിച്ചു. എന്നിട്ട് ഞങ്ങളത് തിരിച്ചേൽപ്പിക്കാനുള്ള ഒരു ബദ്ധപ്പാടിലും അതുപോലെ തന്നെ ഞങ്ങൾക്ക് 10 മണിക്ക് കോയമ്പത്തൂര് ഗംഗാ ഹോസ്പിറ്റലിൽ അപ്പോയിന്റ്മെന്റ് ഉള്ളത് കാരണം കൊണ്ട് ഞങ്ങളത് പിന്നെ കുറച്ച് ദൂരം കൂടി യാത്ര ചെയ്യുമ്പോഴേക്കും അതിൽ കോള് വന്നു. കോളെടുത്തു. അത് അവർ ഉടമസ്ഥയിലുള്ള കുടുംബക്കാരൻ്റെ ആയിരുന്നു. ഞങ്ങളപ്പോൾ അത് തിരിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, സാധനം ഞങ്ങളുടെ കയ്യിലുണ്ട്, സേഫാണ്, ഞങ്ങൾ എത്രയും പെട്ടെന്ന് തിരിച്ചു തരാനുള്ള നടപടികളൊക്കെ നോക്കാമെന്ന് പറഞ്ഞു. പിന്നെ അവർ സ്റ്റേഷനിൽ പോയി റിപ്പോർട്ട് ചെയ്തു. അങ്ങനെ സ്റ്റേഷൻ SI Udayakumar സാറാണെന്ന് തോന്നുന്നു വിളിച്ച് സാർക്കത് ഞങ്ങൾ തിരിച്ചു കൊടുത്തു. 15ഓളം പവനും ഒരു മൊബൈലും കുറച്ച് പൈസയും ഉണ്ടായിരുന്നു.
ബാഗ് തിരിച്ചു നൽകാൻ മാതൃക കാട്ടിയ റെയിൽവേ ജീവനക്കാരിയെ മങ്കര പോലീസ് അഭിനന്ദിച്ചു. News bureau, Pathirippala.